നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. പലവിധ സ്വപ്നങ്ങളുമായാണ് പ്രവാസ ലോകത്ത് ഏവരും പറന്നുയരുക തന്നെ. പഠിച്ച പഠിപ്പിന് കൃത്യമായ ജോലിയും കൃത്യമായ ശമ്പളവും, അതാണ് എല്ലാ പ്രവാസി യുവാക്കളുടെയും സ്വപ്നമെന്നത്. എന്നാൽ ഇപ്പോൾ പറയാൻ പോകുന്ന കഥ ഒട്ടുമിക്കവരുമായി സാമ്യം തോന്നിക്കുന്നതുമാണ്. ചിലപ്പോൾ നമ്മൾ തന്നെയല്ലേ ഇതെന്ന് തോന്നിപ്പോകും. അത്തരത്തിലൊരു Pravasi Malayali യുടെ കഥയാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. വാർത്തയിലേക്ക്. പേര് മുഹമ്മദ് ഉനൈസ്, വയസ്സ് ഇരുപത്തിയാറ് മാത്രം. വിദ്യാഭ്യാസ യോഗ്യത എന്നത് സിവിൽ ഡ്രാഫ്റ്റ്മാൻ ആണ്. ജോലി ദുബായിലെ റെസ്റ്റോറന്റിൽ വെയിറ്റർ എന്നതാണ്. മറ്റൊരു വിഷയം, എല്ലാ തൊഴിലിനും അതിൻ്റെതായ മഹത്വമുണ്ടെങ്കിലും കഷ്ടപ്പെട്ട് പഠിച്ചു നേടിയ യോഗ്യതയ്ക്കനുസരിച്ചുള്ള ജോലി ലഭിച്ചില്ലെങ്കിൽ ആരും ഒന്ന് തകർന്നു പോകുന്ന അവസ്ഥയും നമുക്കറിയാവുന്നതുമാണ്. പക്ഷേ മുഹമ്മദ് ഉനൈസ് എന്ന കാസർഗോഡ് ബന്തടുക്ക സ്വദേശി യോഗ്യതയ്ക്കനുസരിച്ചുള്ള ജോലി ലഭിച്ചില്ലെങ്കിലും കിട്ടിയത് കൊണ്ട് സംതൃപ്തനാണെന്നാണ് അദ്ദേഹത്തിന്റെ പുഞ്ചിരി തന്നെ കാട്ടിത്തരുന്നത്. മുഹൈസിനയിലെ ഒരു റെസ്റ്റോറന്റിൽ വെയിറ്ററായി ജോലി ചെയ്യുന്ന ഈ യുവാവ് പഠിച്ച സിവിൽ ഡ്രാഫ്റ്റ്മാന്റെ ജോലി വൈകാതെ തന്നെ തേടിയെത്തുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ജോലി ചെയ്തു പോരുന്നത്. പരേതനായ അബ്ദുള്ളയുടെയും അസ്മയുടെയും രണ്ടാമത്തെ മകനാണ് മുഹമ്മദ് ഉനൈസ്. മൂത്ത ജ്യേഷ്ഠൻ സൗദിയിൽ ജോലി ചെയ്യുകയാണ്. അനുജൻ പ്ലസ് ടു കഴിഞ്ഞു നിൽക്കുന്നു. ചെറിയ ക്ലാസ് തൊട്ടേ പഠിക്കാൻ മിടുക്കനായിരുന്നു Muhammad Unais. S S L സിയിലും plus ടുവിലുമെല്ലാം നല്ല മാർക്കോടെ പാസ്സായി. തുടർന്നാണ് രണ്ട് വർഷത്തെ civil draughtsman diploma course Kasaragod Nayanmar മൂലയിലെ government I I ടിയിൽ ചേർന്നത് തന്നെ. ഉയർന്ന മാർക്കോടെ ഡിപ്ലോമ സ്വന്തമാക്കിയിരുന്നു. ജ്യേഷ്ഠൻ സൗദിയിൽ ചെറിയ ശമ്പളത്തിനാണ് ജോലി ചെയ്യുന്നത്. അങ്ങനെ മാതാപിതാക്കളുടെ കാര്യവും അനുജന്റെ പഠന ചെലവും നോക്കണം. രണ്ടു വർഷം കാസർഗോഡ് ഒരു കെട്ടിട നിർമ്മാണ കമ്പനിയിൽ സിവിൽ ഡ്രാഫ്റ്റ്മാനായി ജോലി ചെയ്തു വന്നു. എന്നാൽ കമ്പനിക്ക് ബിസിനസ് കുറഞ്ഞതോടെ ജോലി നഷ്ടമായി. തുടർന്ന് രണ്ടായിരത്തി പതിനേഴിൽ മുഹമ്മദ് ഉനൈസ് ജോലി അന്വേഷിച്ച് ഖത്തറിലുമെത്തി. അവിടെ യോഗ്യതയ്ക്കനുസരിച്ചുള്ള ജോലിക്കായി ഏറെ അലഞ്ഞുവെങ്കിലും നിരാശയായിരുന്നു ഉനൈസിന് ഫലമായി ലഭിച്ചത്. തുടർന്ന് ഒരു ഹൈപ്പർ മാർക്കറ്റിൽ തുച്ഛമായ ശമ്പളത്തിന് രണ്ട് വർഷം സെയിൽസ്മാനായി ജോലി ചെയ്യുകയുണ്ടായി. ഉള്ളത് മിച്ചം വെച്ച് നാട്ടിൽ ചെറിയൊരു വീട് നിർമ്മാണം തുടങ്ങിയിരുന്നു. അതിനിടെ പിതാവിന്റെ മരണത്തെ തുടർന്ന് നാട്ടിലേക്ക് മടങ്ങി. കുറെ കാലം നാട്ടിൽ നിന്ന ശേഷം മൂന്ന് മാസം മുമ്പാണ് യു എ ഇയിൽ ഭാഗ്യപരീക്ഷണത്തിനെത്തിയത് തന്നെ. ഡിപ്ലോമ സർട്ടിഫിക്കറ്റുമായി കടുത്ത വെയിലത്ത് കുറെ നടന്നെങ്കിലും സിവിൽ ഡ്രാഫ്റ്റ്മാന്റെ ജോലി ലഭിച്ചിരുന്നില്ല താനും. മറ്റെന്ത് ജോലി ചെയ്യാനും തയ്യാറായെങ്കിലും നിരാശയായിരുന്നു ഉനൈസിന് ഫലമായി ലഭിച്ചത്. ഒടുവിൽ ഒരു ദിവസം കിസൈസിലെ റെസ്റ്റോറന്റിൽ വെയിറ്ററായി സുഹൃത്ത് മജീദിനോട് മുഹമ്മദ് ഉനൈസ് ചോദിക്കുകയുണ്ടായി, നിന്റെ ജോലി സ്ഥലത്ത് എനിക്ക് കൂടി അവസരമുണ്ടാകുമോ എന്നതായിരുന്നു ആ ചോദ്യം. ഇത് കേട്ട് തന്റെ ചങ്ക് തകർന്നു പോയെന്ന് മജീദ് പറയുകയുണ്ടായി. നിരാശനാകാതെ നല്ലൊരു ജോലിക്ക് വേണ്ടിയുള്ള ശ്രമം തുടരൂ എന്ന് സുഹൃത്ത് മുഹമ്മദ് ഉനൈസിനെ ഉപദേശിക്കുകയാണ് ഉണ്ടായത്. എന്നാൽ കുറെ നടന്ന് ക്ഷീണിച്ചതല്ലാതെ ഫലമുണ്ടായിരുന്നില്ല.
രണ്ടാമത്തെ സന്ദർശക വിസയുടെ കാലാവധി കഴിഞ്ഞ് തിരിച്ചു പോയാൽ പിന്നെ തിരിച്ചുവരവുണ്ടാകില്ലെന്നറിയിച്ചപ്പോൾ സുഹൃത്ത് റെസ്റ്റോറന്റിൽ വെയിറ്ററുടെ ജോലി ശരിയാക്കി നൽകുകയായിരുന്നു. ചെറിയ ശമ്പളമേയുള്ളൂ എങ്കിലും ആരുടെ മുന്നിലും കൈനീട്ടാതെ ജീവിക്കാമല്ലോ എന്നതിനാൽ ഞാൻ ഈ ജോലി സംതൃപ്തനാണ് എന്ന് മുഹമ്മദ് ഉനൈസ് ഒരു പ്രമുഖ ഓൺലൈനിനോട് പറയുകയുണ്ടായി. പാതി വഴിയിലായി വീട് നിർമ്മാണം ഏതു വിധേനയും പൂർത്തിയാക്കണം, ഉമ്മയ്ക്ക് നല്ലൊരു ജീവിതം നൽകണം, അനുജനെ തുടർ വിദ്യാഭ്യാസത്തിന് സഹായിക്കണം. ഇതാണ് ഈ യുവാവിന്റെ ജീവിതാഭിലാഷങ്ങൾ. ഒരിക്കലും വിദ്യാഭ്യാസം വെറുതെയാവില്ലെന്ന് ഇയാൾ കരുതുന്നുണ്ട് താനും. എന്നാൽ വൈകാതെ തന്നെ യോഗ്യതകൾക്കനുസരിച്ചുള്ള ജോലി തേടി വരിക തന്നെ ചെയ്യുമെന്നും അദ്ദേഹം വിശ്വസിക്കുന്നു. കാരണം പ്രയാസപ്പെടുന്നവരെ എന്നും മാറോടടുക്കി പിടിച്ചു സാന്ത്വനിപ്പിച്ച ചരിത്രമാണ് ഈ രാജ്യത്തിനും ഇവിടെ ജീവിക്കുന്ന സ്വദേശികൾക്കും വിദേശികൾക്കും ഉള്ളതെന്നാണ് പറയുന്നത്. മലയാളികളുടേതടക്കം ഒട്ടേറെ ഇന്ത്യക്കാർക്ക് ഇവിടെ കെട്ടിട നിർമ്മാണ കമ്പനികളുണ്ട്. അവരിൽ ആരെങ്കിലും എന്നെ സ്വീകരിക്കാതിരിക്കില്ല. മിതഭാഷിയായ ഈ യുവാവിന്റെ വാക്കുകളിൽ ശുഭപ്രതീക്ഷ അല്പം പോലും മങ്ങുന്നില്ല. മുഹമ്മദ് ഉനൈസിനെ ബന്ധപ്പെടേണ്ടവർ ഈ നമ്പറിലേക്ക് വിളിക്കുക: zero zero nine seven one five two six one two eight six nine eight. ആ ഒരു പ്രതീക്ഷയുടെ വിളിയും കാത്ത് ഉനൈസ് കാത്തിരിപ്പാണ്. ദുബായ് എന്ന സ്വപ്ന നഗരിയിൽ നിങ്ങളെയും കാത്തിരിക്കുകയാണ് ഒരു ജോലിക്കായി ആ യുവാവ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.